നമസ്കാരം. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും ദുരന്തങ്ങളുണ്ടാവുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് കേവലം ഒരു വാർത്തയാണ്. വേദന ഏതൊരു സ്ഥലത്തുണ്ടാകുന്ന ദുരന്തത്തിലും മനസാക്ഷിയുള്ള മനുഷ്യന് മനസ്സിൽ വേദന ഉണ്ടാകും എന്നിരിക്കലും നമ്മുടെ കേരളമെന്ന് പറയുന്ന ഒരു വൈകാരികതയുണ്ട്. ആ കേരളത്തിൽ ഇത്തരത്തിലൊരു ദുരന്തം, ആ ദുരന്തം നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിനെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലെ ഒരു ഷോക്കെന്നൊക്കെ പറയുന്ന ഒരു അനുഭൂതിയുണ്ട്. ഇന്നത്തെ പ്രഭാതമെന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ളൊരു ദിനം തന്നെയാണ്. ചില ഗ്രാമങ്ങൾ ഒന്നടങ്കം ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയിരിക്കുന്നു. ചില കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ ചില പ്രദേശങ്ങളിലുള്ള മുഴുവൻ ജനങ്ങളും മണ്ണൊലിപ്പിൽപ്പെട്ട് മരണപ്പെടുന്നു. എണ്ണിയാലൊടുങ്ങാത്ത ശവശരീരങ്ങൾ കണ്ടെടുക്കാൻ സാധിക്കാതെ, രക്ഷാപ്രവർത്തനത്തിന് ആളുകൾക്ക് എത്തിപ്പെടാൻ സാധിക്കാതെ മണിക്കൂറുകളോളം ഒരു പ്രതിസന്ധിയിലകപ്പെട്ട് നിൽക്കുന്ന ഒരു നിസ്സഹായ അവസ്ഥ. ഈ അവസ്ഥ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ ഒരു അനുഭവമല്ല. മലയാളി എത്രയെത്ര പ്രളയങ്ങൾ, എത്രയെത്ര ദുരന്ത മുഖങ്ങൾ അഭിമുഖീകരിച്ചവരാണ്. നാം ഇതിനെ പരാജയപ്പെടുത്തി നമ്മുടെ വിജയകരമായിട്ടുള്ള ജീവിത നൗകയെ മുന്നോട്ട് നയിച്ചവരാണ്. പക്ഷേ നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു വസ്തുതയുണ്ട്. അടിക്കടി ഇത്തരത്തിൽ വർഷാവർഷങ്ങൾ പ്രളയവും ദുരന്തവുമൊക്കെ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ഇനിയും എത്രയോ കാലം ജീവിക്കേണ്ടത്, എത്രയോ കാലം നമ്മുടെ മുന്നിൽ വളർന്നു വരേണ്ട കൊച്ചു കുട്ടികൾ വരെ ഈ ദുരന്ത മുഖത്ത് മരണത്തിന് കീഴ്പ്പെടേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകുന്നു. ആ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ബഹുഭൂരിപക്ഷം വരുന്ന സമൂഹവും അതിന് സഹതപിക്കുമ്പോഴും ഒരു പുനരധിവാസ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോഴും രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് മിലിറ്ററി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നാം ശ്രമകരമായിട്ടുള്ള ദൗത്യത്തിലേർപ്പെടുമ്പോഴും എന്തുകൊണ്ടാണ് ഈ ദുരന്തമുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സംവിധാനങ്ങൾ തയ്യാറാകാത്തത്? ഏക്കർ കണക്കിന് വസ്തുക്കൾ നമ്മുടെ നാട്ടിൽ, ഏക്കർ കണക്കിന് ഭൂമി നമ്മുടെ നാട്ടിൽ സർക്കാർ പ്ലാന്റേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഏക്കർ കണക്കിന് നല്ല നിരന്ന താമസയോഗ്യമായിട്ടുള്ള ഭൂപ്രദേശം സർക്കാർ പല തരത്തിലുള്ള പ്ലാന്റേഷൻ നടത്തി ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു വിഭാഗം ജനങ്ങൾ ജീവിക്കുന്നത് പശ്ചിമഘട്ട മലമടക്കുകളിലാണ് എന്ന് പറയുമ്പോൾ അത് ഒരു വ്യക്തമായിട്ടുള്ള മരണത്തിലേക്കുള്ള ഒരു ഒരു കുടിയേറ്റ താമസം എന്നല്ലാതെ മറ്റെന്താണ് അതിന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്? ഈ സർക്കാർ സംവിധാനങ്ങൾക്ക് ഇവരെ ഈ മലമടക്കുകളിൽ നിന്ന്, അപകടകരമായിട്ടുള്ള ഈ മലമടക്കുകളിൽ നിന്നിറക്കി സമതല പ്രദേശങ്ങൾ വീടുകൾ നിർമ്മിച്ച് അവർക്ക് ജീവിതത്തിന് അനുയോജ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ള ബാധ്യത ഈ നമ്മെ ഭരിക്കുന്ന സർക്കാരുകൾക്കില്ലേ? ഈ സർക്കാരുകൾ എത്രയെത്ര കവളപ്പാറയിലും പെട്ടിമുടിയിലും ഉൾപ്പെടെ എത്രയെത്ര ദുരന്ത മുഖങ്ങൾ നേരിട്ടവരാണ്. എത്ര ദുരന്തങ്ങളിൽ ആളുകളെ മണ്ണിനടിയിൽ നിന്ന് വീണ്ടെടുക്കാൻ പോലും സാധിക്കാതെ നാം നഷ്ടപ്പെട്ടതിൻ്റെ ആ ഓർമ്മപ്പെടുത്തലുകൾ ഇന്നും നമ്മുടെ മനസ്സിൽ അലമുറയിടുകയാണ്. ആ സമയത്ത് വീണ്ടും പുതിയ ദുരന്തങ്ങളുടെ വാർത്തകൾ കൂടി വരുമ്പോൾ എന്തുകൊണ്ടാണ് സർക്കാർ സംവിധാനങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാത്തത്? പശ്ചിമഘട്ട മലമടക്കുകളിലും ഇങ്ങനെ കുന്നിൻ പ്രദേശങ്ങളിലും ഇത്തരത്തിൽ താമസയോഗ്യമല്ലാത്ത, ഏതു സമയത്തും എന്തും സംഭവിക്കാവുന്ന സാഹചര്യത്തിൽ നിലനിൽക്കുന്ന പ്രദേശങ്ങളിലേക്ക്, അത് ജനവാസ യോഗ്യമല്ലാത്ത സ്ഥലങ്ങൾ ജനവാസ കേന്ദ്രമാക്കി മാറുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾ അതിനെ തടഞ്ഞിട്ട് സമതല പ്രദേശങ്ങൾ കൃഷിക്കും താമസയോഗ്യമായിട്ടുള്ള ഭവനങ്ങൾ നിർമ്മിച്ച് ജനങ്ങൾക്ക് താമസിക്കാനും വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാതിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ആ ഒരു ചതിയെന്ന് പറയുന്നത് മനുഷ്യത്വരഹിതമായിട്ടുള്ള നാട് മാറി മാറി ഭരിക്കുന്ന സർക്കാരിൻ്റെ ഈ നിലപാടെന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ അത് ഒരു പൊതുസമൂഹത്തോടുള്ള അവഗണനയാണ്, അല്ലെങ്കിൽ ഈ മലമടക്കുകൾ താമസിക്കുന്ന മനുഷ്യ ജീവനോടുള്ള അവഗണന തന്നെയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇനിയെങ്കിലും കണ്ണു തുറന്ന് ഇത്തരത്തിലുള്ള താമസയോഗ്യമല്ലാത്ത സ്ഥലങ്ങളിൽ താമസിക്കുന്ന കൃഷിക്കാരായിട്ടുള്ള, കൂലിപ്പണിക്കാരായിട്ടുള്ള, തൊഴിലാളികളായിട്ടുള്ള ഈ മനുഷ്യ സമൂഹത്തെ കണ്ണു തുറന്ന് കാണുവാനും അവരെ താമസയോഗ്യമായിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുവാനും ഇനിയെങ്കിലും സർക്കാർ പരിശ്രമിക്കണം എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്ക് അധികാരി വർഗത്തിൻ്റെ മുന്നിലേക്ക് വയ്ക്കുവാനുള്ളത്. നന്ദി, നമസ്തേ.